ഇന്ന് ലോക വനിതാ ദിനം. പ്രതിസന്ധികളിൽ തളരാതെ ജീവിതത്തെ മുന്നോട്ടു നയിക്കാൻ പശു വളർത്തൽ തിരഞ്ഞെടുത്ത വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് കയ്പമംഗലം സ്വദേശിനിയായ ഒരു വീട്ടമ്മ. ഫോട്ടോഗ്രാഫറായ വഴിയമ്പലം പാറപ്പുറത്ത് സുബൈറിന്റെ ഭാര്യ അനീഷയാണ് അതിജീവനത്തിനായി പശു വളർത്തൽ തിരഞ്ഞെടുത്ത് ഒരു നാടിനു മുഴുവൻ മാതൃകയായി മാറിയത്. കോവിഡ് കാലത്താണ് അനീഷയുടെ പിതാവ് വീട്ടിൽ വളർത്തിയിരുന്ന നാല് കറവ പശുക്കളെ മകൾക്ക് വരുമാനമാർഗമെന്ന നിലയിൽ വളർത്താൻ നൽകിയത്. ചെറുപ്പത്തിലെ പശുക്കളോട് കൂട്ടുകൂടിയിരുന്ന അനീഷയ്ക്ക് ആ നാല് പശുക്കൾ പിന്നീട് ജീവനും ജീവിതവുമായി മാറുകയായിരുന്നു.
ഞാൻ ജീവിതത്തിൽ പലപ്പോഴും പകച്ചു നിന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്താലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പാക്ക് ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്. പിന്നെ ഉപ്പ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുമാണ്. ഉപ്പ ഗൾഫ് ഉപേക്ഷിച്ചതിന് ശേഷം പശു വളർത്തലായിട്ട് ഞങ്ങളെ ജീവിതം അയ്യായിരം രൂപ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. ആ അയ്യായിരം രൂപ വരുമാനത്തിൽ നിന്ന് എൻ്റെ ഉപ്പ അതിൽ നിന്ന് പശുക്കളുടെ എണ്ണം കൂട്ടി ഈ പിന്നെ ഉപ്പാക്ക് വരുമാനം ഒരു മാസം ഒരു പത്തിരുപത്തയ്യായിരം രൂപയോളം വരെ എത്തി. അപ്പോൾ ഇത് ഞാൻ കണ്ട് ശീലിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു എനിക്കും ചെയ്താലോ എന്ന് തോന്നി. അപ്പം ഞാൻ തന്നെ സ്വയം ഞാൻ എൻ്റെ വീട് ചേർപ്പിലായിരുന്നു, ഞാൻ കയ്പമംഗലത്തും സ്വന്തമായിട്ട് ഭയങ്കര ആഗ്രഹം എനിക്ക് ഇതിലൂടെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന്, ഈ പശു വളർത്തലിലൂടെ നമ്മ നേരായ മാർഗത്തിലൂടെ പോവുകയാണെങ്കിൽ എന്തായാലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നമുക്കൊരു തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ സ്വന്തമായിട്ടൊരു ഫാം തുടങ്ങാൻ ഉദ്ദേശിച്ചു. അപ്പോൾ ഞാൻ ആ ഫാം തുടങ്ങുമ്പോൾ ഞാൻ മുൻകൂട്ടി കാര്യങ്ങളെല്ലാം നിശ്ചയിച്ചിരുന്നു. കാരണം എനിക്ക് എല്ലാ എല്ലാ സൗകര്യങ്ങളും വേണം. സൗകര്യം എന്ന് വെച്ചാൽ പശുക്കൾക്കായാലും ഇനി ജോലി ചെയ്യണ എനിക്കായാലും ക്ഷീണോ ബുദ്ധിമുട്ടുകളോ ഒന്നും വരാത്ത രീതിയിൽ നല്ല നല്ല പെട്ടെന്ന് പണികളൊക്കെ ചെയ്ത് തീരുന്ന രീതിയിൽ ഒരു ഫാം തുടങ്ങാമെന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞാൻ അതിനായിട്ട് ഞാൻ പല ഫാമുകളും പോയി കണ്ടു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കി അങ്ങനെയൊക്കെ നോക്കി ഞാൻ എൻ്റെ എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെ ഐഡിയ പ്രകാരമാണ് ഞാൻ ഈ ഫാം നിർമ്മിച്ചേക്കണത്. കാരണം ഇവർ വെള്ളത്തിൻ്റെ വല്ല ബുദ്ധിമുട്ട് വന്നാലും പശുക്കൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരരുത്, അവർ നല്ല സുരക്ഷിതരായിരിക്കണം, നല്ല സൗകര്യത്തോടും അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫാം തുടങ്ങിയേക്കണത്.
പാൽ വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരുന്നു വിദ്യാർത്ഥികളായ മൂന്ന് പെൺമക്കളും ഉൾപ്പെട്ട കുടുംബത്തിനെ പിന്നീട് മുന്നോട്ടു നയിച്ചത്. പ്രതിസന്ധികൾ ഒന്നൊന്നായി പിന്തുടർന്നപ്പോഴും പശു വളർത്തൽ തന്നെയാണ് തന്റെ ജീവിത നിയോഗമെന്ന് മനസ്സിലുറപ്പിച്ച ബികോം ബിരുദധാരിയായ അനീഷ ബാങ്കിൽ നിന്നും ലോണെടുത്ത് നാല് പശുക്കളെ കൂടി സ്വന്തമാക്കി. ചെറിയ തോതിൽ ഒരു ഫാമിനും തുടക്കമിട്ടു. പശു പരിപാലനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ശാസ്ത്രീയ വശങ്ങളും പരിശീലനങ്ങളിലൂടെ സ്വന്തമാക്കി.
ഇതിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതങ്ങളെല്ലാം മുന്നോട്ട് പോണത്. ഇപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് പീടിക, പെരിഞ്ഞനം അങ്ങനെ ഒരുപാട് കടകളിൽ ഞാൻ പാൽ കൊടുക്കുന്നുണ്ട്. ഡെയിലി ചായക്കടകളിൽ നമുക്ക് ഡെയിലി പാലിൻ്റെ കാശ് കിട്ടും. പിന്നെ വീടുകളിലും കൊടുക്കുന്നുണ്ട് ഞാൻ. വീടുകളിൽ നിന്ന് എനിക്ക് മാസമായിട്ടും കിട്ടും. അത് കാരണം എനിക്ക് ഇപ്പോൾ ഈ ഇവിടേക്ക് എത്താൻ ഞാൻ കുറേ കഠിന പരിശ്രമം നടത്തിയിട്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണൊരു ഇതായിട്ടുണ്ട്, ഒരു ഗ്രിപ്പ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. പിന്നെ ഞങ്ങളുടെ ഈ ഫാമിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരായാലും നാട്ടുകാരായാലും വാസികളായാലും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്.
വെറ്ററിനറി ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളും നാട്ടുകാരുടെ പിന്തുണയുമെല്ലാം ഏറെ സഹായകരമായി.
ഞങ്ങളിവിടെ എന്തെങ്കിലും ഒരു പശുവിൻ്റെ പ്രസവ കേസുകളൊക്കെ ആയാലും എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. അയ്യോ പ്രസവിക്കാനുള്ള ആ ഡേറ്റ് അവർക്ക് വരെ ആകാംക്ഷയും ഇൻട്രസ്റ്റും ഇഷ്ടമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു ആദ്യം. ഒരു പശു ഒരു എട്ടാം മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ ചേട്ടൻ നല്ല കെയറിങ്ങാണ്. അത് കാരണം നമുക്കും അത് ഭയങ്കര ഒരു ഹെൽപ്പാണ്. അത് പ്രസവിച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞ് ആ ചേട്ടൻ തന്നെ കുളിപ്പിച്ച് റെഡിയാക്കി നമുക്ക് ഫാമിൽ കയറ്റി തരും. അത്രയ്ക്കും അവർക്ക് നല്ല പരിചയം എക്സ്പേർട്ടും എല്ലാതുണ്ട്.
ഹോട്ടലുകളിലും വീടുകളിലും പാൽ വിൽപ്പന തകൃതിയായതോടെ ആത്മവിശ്വാസവും ഇരട്ടിയായി. ക്രമേണ പശുക്കളുടെ എണ്ണം പതിനഞ്ചിലെത്തി. ഫാമിന്റെ ഭൗതിക സൗകര്യങ്ങളും വിപുലമാക്കി. കറക്കുന്നതിന് യന്ത്രവും പശുക്കളെ മുഴുവൻ സമയം പരിപാലിക്കുന്നതിനുമായി പ്രതിമാസ ശമ്പള നിരക്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായ ദമ്പതികളെയും നിയമിച്ചു. പാലും പാൽ ഉൽപ്പന്നങ്ങളും ഇള എന്ന പേരിൽ വിപണിയിലെത്തിച്ചു. വലപ്പാട്, എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം എന്നീ നാല് പഞ്ചായത്തുകളിൽ ഇള ഇന്ന് ആവശ്യക്കാരുടെ പ്രിയ നാടൻ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു.
ഞാനിപ്പോൾ ഈ നാല് പശുവിൽ നിന്ന് ഇത്രയും പശു ഈ ഇത്രയും പതിനഞ്ച് പശുവിലേക്ക് എത്തിയത് ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ സുഹ എൻ്റെ ഭർത്താവിൻ്റെ നല്ല സുഹൃത്തുക്കളും എല്ലാവരുടെ സഹായത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ നാലെണ്ണത്തിൽ നിന്ന് ഈ പതിനഞ്ചെണ്ണത്തിലെത്തിയത്. എല്ലാവരും സഹായത്തോടു കൂടെ ആണ്. പിന്നെ എൻ്റെ പശുക്കളുടെ പാലിൻ്റെ കാര്യം, പിന്നെ നമുക്ക് ശരിക്കും ഈ പാല് ഈ ഫീൽഡ് തെര തിരഞ്ഞെടുക്കുന്നവർക്കായാലും ഇനിയിപ്പോൾ ചെയ്യുന്ന കർഷകർക്കായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്ക് അവരെ പരിപാലിക്കുകയും അതേപോലെ തന്നെ അതിലൊരു കൃത്രിമത്വം ഇല്ലാണ്ട് നമ്മൾ നേരിട്ട് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരിക്കലും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് നമ്മളെ അവരെ തീറ്റയുടെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിലായാലും, പിന്നെ രണ്ടാമതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാലിലൊരു കൃത്രിമത്വം കൂടാണ്ട് ഈ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇതിലൊരു നഷ്ടവും വരില്ല, നമുക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എനിക്ക് മാസം നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് തന്നെ ഉണ്ട്. ഈ ഫാമിൽ നിന്ന് തന്നെ എനിക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കും. ഞാൻ അടുത്തതായിട്ട് ഇപ്പം നമ്മൾ നിലവിൽ ഈ പാല് ഈ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ സം തൈരുണ്ട്, സംഭാരുണ്ട്, ഇത് മൂന്നും നമ്മളുടെ പ്രൊഡക്റ്റുകളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്തതായിട്ട് എനിക്ക് കുടുംബശ്രീ നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിലെ ഈ കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി ജില്ലാ മിഷൻ്റെ സഹായത്തോടു കൂടി ഞാനൊരു പ്രൊഡക്റ്റ് വിപണിയിൽ എത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഒരു ബട്ടറാണ് ഉദ്ദേശിക്കുന്നത്. ഇള ബ്രാൻഡിൽ ബട്ടർ ആണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ അതിൻ്റെ ഈ പ്രവർത്തനത്തിലാണ്. അത് പെട്ടെന്ന് തന്നെ അടുത്ത മാസത്തോടു കൂടെ തന്നെ നമ്മത് വിപണിയിലിറക്കും.
രണ്ടായിരത്തി ഇരുപതിൽ നാല് പശുക്കളിൽ നിന്ന് തുടങ്ങി നാല് വർഷം തികയുമ്പോൾ നാടൻ ഇനങ്ങൾക്ക് പുറമെ ജേഴ്സി, എച്ച് എഫ്, ഗീർ, സിന്ധി തുടങ്ങിയവ ഉൾപ്പെടെ പതിനഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ അത് പെൺകരുത്തിന്റെ ആത്മവിശ്വാസത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെയും പ്രതീകം കൂടിയാണ്. കുടുംബശ്രീയുമായി ചേർന്ന വൈവിധ്യമാർന്ന പാലുൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനാണ് അനീഷയുടെ അടുത്ത ലക്ഷ്യം. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ വെറ്ററിനറി വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പശു പരിപാലനവുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ നയിക്കുന്നതും അനീഷയാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, M R F, S D Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha paints, Kalamuri. Phone zero four eight zero two nine eight nine nine zero four nine double seven eight three four seven five two nine.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.